പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരുണ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു. ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും വേദനകളും സന്തോഷങ്ങളും നിന്റെ മാതൃഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, നിന്റെ സാന്നിധ്യം ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ മൂടട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ ആത്മാവിനെയും നിന്റെ സ്നേഹത്തിൻ്റെ ചിറകിൽ ഒളിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. കാണുന്ന അനുഗ്രഹങ്ങൾക്കും കാണാതെ രക്ഷിക്കപ്പെട്ട നിമിഷങ്ങൾക്കും നിന്റെ മാധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ലഭിച്ച എല്ലാ അത്ഭുതങ്ങൾക്കും നന്ദി. ഞങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും മാതാപിതാക്കൾക്കും ജീവിതത്തിലെ ഓരോ ദിവസത്തിനും നന്ദി പറയുന്നു. കരുണാമയിയായ അമ്മേ, ഞങ്ങളുടെ പാപങ്ങൾക്കായി ഞങ്ങൾ ദുഃഖിക്കുന്നു. അറിയാതെ ചെയ്ത തെറ്റുകൾക്കും അറിയിച്ചും അറിഞ്ഞും ചെയ്ത പാപങ്ങൾക്കും നിന്റെ മകനായ Yesu വിൻ്റെ കുരിശിലെ രക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, നിന്റെ കണ്ണീരാൽ ഞങ്ങളുടെ ഹൃദയം ഒഴുകി പുതിയൊരു ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. രോഗികളുടെ ആശ്വാസമായ പരിശുദ്ധ മാതാവേ, ശാരീരിക രോഗങ്ങളാൽ വേദനിക്കുന്നവരെ നിന്റെ കരുണ കൊണ്ട് സ്പർശിക്കണമേ. മാനസിക വേദനകൾ അനുഭവിക്കുന്നവർക്ക് നിന്റെ സമാധാനം നൽകണമേ. ക്യാൻസർ, ഹൃദ്രോഗം, നാഡീരോഗങ്ങൾ, ദീർഘകാല അസുഖങ്ങൾ എല്ലാം Yesu വിൻ്റെ നാമത്തിൽ സുഖപ്പെടട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ രോഗിയുടെ മേൽ നിന്റെ സ്നേഹഹസ്തം വയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ കുടുംബങ്ങളെയും നിന്റെ സംരക്ഷണത്തിൽ സമർപ്പിക്കുന്നു.
പിരിഞ്ഞിരിക്കുന്ന കുടുംബങ്ങളെ ഒന്നിപ്പിക്കണമേ. ഭർത്താവിനും ഭാര്യയ്ക്കും പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കണമേ. മക്കൾ വഴിതെറ്റാതെ ദൈവഭയത്തിൽ വളരാൻ നീ അവരെ കൈപിടിച്ച് നയിക്കണമേ. അത്ഭുതങ്ങളുടെ മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കുരുങ്ങിക്കിടക്കുന്നവരെ നിന്റെ കരുണ കൊണ്ട് സഹായിക്കണമേ. ജോലിയില്ലായ്മ, കടബാധ്യത, ഭയം, നിരാശ എല്ലാം Yesu വിൻ്റെ നാമത്തിൽ അകന്നു പോകട്ടെ. അസാധ്യമായതായി തോന്നുന്ന എല്ലാ പ്രശ്നങ്ങളിലും നിന്റെ മധ്യസ്ഥതയാൽ അത്ഭുതം സംഭവിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്റെ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാം ദൈവത്തിനായി ഉപയോഗിക്കപ്പെടട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും നിന്റെ മകനായ Yesu വിലേക്ക് നയിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്നതിന് ഒരായിരം നന്ദി. ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതുമായ എല്ലാ ആവശ്യങ്ങളും ദൈവഹിതപ്രകാരം പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവൻ നൽകിയതിന് നന്ദി പറയുന്നു. ഇന്നത്തെ ഈ ശ്വാസത്തിനും ഇന്നുവരെ കാത്തു സൂക്ഷിച്ചതിനും നന്ദി. കണ്ണീരോടെ കടന്നുപോയ ദിവസങ്ങളിലും നീ ഞങ്ങളെ കൈവിട്ടില്ല എന്ന സത്യത്തിന് നന്ദി. കുടുംബത്തിനും മക്കൾക്കും ജോലിക്കും ആരോഗ്യത്തിനും നന്ദി അമ്മേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഇതുവരെ നടന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കരുണയുടെ മാതാവേ, ഞങ്ങളുടെ പാപങ്ങൾക്കായി ഞങ്ങൾ ആഴത്തിൽ ദുഃഖിക്കുന്നു. വാക്കുകളാൽ വേദനിപ്പിച്ചവർ, ചിന്തകളാൽ പാപം ചെയ്തവർ, പ്രവർത്തികളാൽ ദൈവത്തെ വേദനിപ്പിച്ചവർ എല്ലാവരെയും നീ ക്ഷമിക്കണമേ. നിന്റെ മകനായ Yesu വിൻ്റെ കുരിശിലെ വിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ ചൊരിയണമേ.
പുതിയ ഹൃദയവും പുതിയ ആത്മാവും ഞങ്ങൾക്ക് നൽകട്ടെ. രോഗികളുടെ ആശ്വാസമായ പരിശുദ്ധ അമ്മേ, ഇപ്പോൾ രോഗക്കിടക്കയിൽ കഴിയുന്ന എല്ലാവരെയും നിന്റെ സ്നേഹത്തിൽ സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. മാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മേ, അങ്ങയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും സംരക്ഷിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവർക്കുമായി അങ്ങേ തിരുകുമാരനോട് അപേക്ഷിക്കണമേ. അമലോത്ഭവ കന്യകയെ, ദൈവസുതന്റെ പരിശുദ്ധവും നിർമ്മലവുമായ സക്രാരി, അങ്ങയുടെ ഉദരഫലമായ ഈശോയെ ലോകരക്ഷയ്ക്കായി അങ്ങ് സമർപ്പിച്ചല്ലോ. പാപഭാരവുമായി കഴിയുന്നവർക്ക് അങ്ങയുടെ തിരുകുമാരനിൽ നിന്നും കൃപാവരങ്ങൾ വാങ്ങിത്തരണമേ. ദൈവത്തിൻ്റെ വീഞ്ഞു വറ്റിയ ഹൃദയഭരണികളിൽ സ്നേഹത്തിൻ്റെ വീഞ്ഞു നിറയ്ക്കുവാൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വചനോപാസകയായ അമ്മേ, അങ്ങ് നിത്യദൈവത്തിന് മനസ്സിൻ്റെ വാതിൽ തുറന്നുകൊടുത്തു. ഉടനെ വചനം അങ്ങിൽ മനുഷ്യാവതാരം ചെയ്തു.
എൻ്റെ മനസ്സാകുന്ന വാതിലിൽ മുട്ടി കാത്തു നിൽക്കുന്ന ദൈവത്തിൻ്റെ ഹിതം അനുനിമിഷം ഏറ്റുവാങ്ങുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും മാതാവേ, വിശ്വാസയാത്രയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ എല്ലാവർക്കും അങ്ങ് കാട്ടിക്കൊടുക്കണമേ. നരകസർപ്പത്തിൻ്റെ തല തകർത്തവളായ പരിശുദ്ധ കന്യകേ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്നും മോചനം നേടുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവും രക്ഷകനുമായ ഈശോയെ, സമ്പൂർണമായ സ്നേഹത്താൽ സ്നേഹിക്കാൻ തുണയരുളണമേ. പരിശുദ്ധ തൃത്വത്തിൻ്റെ സംപൂജ്യമായ ആലയമേ, നിർമ്മല കന്യകേ, അങ്ങയുടെ ആത്മാവ് എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ അരൂപി എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ളട്ടെ. ഞാൻ അങ്ങയുടെ സുതനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോയുടെ യഥാർത്ഥ ശിഷ്യനും അനുയായിയുമായി തീരട്ടെ. അങ്ങനെ അങ്ങയുടെ മാതൃകയും മാധ്യസ്ഥവും വഴി ഭൂമിയിൽ പിതാവിൻ്റെ പൂർണ്ണതയും സ്വർഗത്തിൽ അങ്ങയോടൊത്തുള്ള മഹത്വവും എനിക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ മാതാവും നിത്യസഹായകയുമായ ദൈവമാതാവേ, ഞങ്ങളുടെ സഹായിയും വഴികാട്ടിയുമായി ദൈവം തിരഞ്ഞെടുത്ത അമ്മേ, എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സംരക്ഷിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ശാരീരികമായും മാനസികമായും നന്മയും പരിശുദ്ധിയുള്ളവരുമാക്കണമേ. എല്ലാറ്റിനും ഉപരിയായി പാപം വർജിക്കുന്നതിനും ദൈവാനുഗ്രഹത്താൽ നിറയുന്നതിനും അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. തിരുസഭാംബികേ, തിരുസഭയ്ക്ക് സർവസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയോടുള്ള സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥയായ അമ്മേ, കുടുംബസമാധാനമില്ലാതെ വലയുന്ന എല്ലാ കുടുംബങ്ങളെയും അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. പ്രത്യേകിച്ചും എൻ്റെ കുടുംബത്തെയും സമർപ്പിക്കുന്നു. യൗസേപ്പിതാവിനോടും ഈശോയോടുമൊപ്പം അമ്മ എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ.
അമ്മ ഈ കുടുംബത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കണമേ. ഇവിടെയുള്ള എല്ലാ കുറവുകളും കണ്ടെത്തി അവ പരിഹരിച്ചു തരാൻ അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എൻ്റെ സങ്കടങ്ങളിൽ അമ്മ ചേർന്നിരിക്കണമേ. സമാധാനത്തിൻ്റെ വെള്ളക്കൊടി അമ്മ ഇവിടെ സ്ഥാപിക്കണമേ. മറ്റൊരു തിരുക്കുടുംബമായി തീർന്നുകൊണ്ട് അമ്മയോടൊപ്പം ദൈവത്തെ പാടി സ്തുതിക്കുവാൻ സാധിക്കത്തക്ക വിധത്തിൽ ഈ കുടുംബത്തെ അമ്മ മാറ്റിയെടുക്കണമേ. അമ്മയുടെ വിചാരവികാരങ്ങളും വിശുദ്ധിയും ഈ കുടുംബത്തിൽ ഓരോ അംഗങ്ങൾക്കും നൽകണമേ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് വാസമുറപ്പിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവർത്തികളും വ്യാപാരങ്ങളും അങ്ങ് നിയന്ത്രിക്കണമേ. വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തേണമേ. പരസ്പര സ്നേഹവും ബഹുമാനവും ഞങ്ങൾക്ക് നൽകണമേ. ഭിന്നതയും കലഹവുമുണ്ടാകാതെ സമാധാനത്തിലും ഐക്യത്തിലും ഞങ്ങളെ നയിക്കണമേ. ദൈവശുശ്രൂഷയ്ക്കും സഭാസേവനത്തിനുമായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രേഷിതരെ വിളിക്കണമേ. രോഗികളെയും ആസന്ന മരണരെയും കാത്തു പരിപാലിക്കണമേ. പാപസാഹചര്യങ്ങളിലും അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവർക്ക് സ്വർഗഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ അയൽക്കാരെയും ചാർച്ചക്കാരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാവരും അവസാനം അങ്ങയോടൊന്നിച്ച് സ്വർഗഭാഗ്യം അനുഭവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. ആമേൻ.